സ്വർണത്തിന് തകർച്ച വിശദമായി നോക്കാം. ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് നേരിയ ഇടിവ്. ആഗോള വിപണിയിലുണ്ടായ വിലയിടിവ് തന്നെയാണ് ഇന്ന് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചിരിക്കുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് സംസ്ഥാനത്ത് 98,400 രൂപയാണ് വില. ഇന്നലെ 98,880 രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിൻ്റെ വില. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 480 രൂപയാണ് കുറഞ്ഞത്. ഗ്രാം സ്വർണത്തിന് 60 രൂപയും കുറഞ്ഞു. ഇതോടെ ഇന്നലെ 12,360 രൂപയുണ്ടായിരുന്ന ഒരു ഗ്രാം സ്വർണം ഇന്ന് 12,300 രൂപക്കാണ് വ്യാപാരം നടത്തുന്നത്. വില കുറഞ്ഞെങ്കിലും സ്വർണം ഭൂരിഭാഗം പേർക്കും അപ്രാപ്യമായ നിലയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.